ഇന്ന് നമ്മൾ തയ്യാറാക്കിയെടുക്കാൻ പോകുന്ന ഒരു പ്ലം കേക്കാണ് കേട്ടോ. എല്ലാവർക്കും G&B Vlogs-ലേക്ക് സ്വാഗതം. അപ്പോൾ പ്ലം കേക്ക് തയ്യാറാക്കിയെടുക്കാൻ വേണ്ടി ഞാൻ ഓവനിലല്ല, സാധാരണ നമ്മൾ സ്റ്റവിൽ വെച്ചാണ് റെഡിയാക്കിയെടുക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും റെഡിയാക്കിയെടുക്കാം, ബീറ്ററോ അതൊന്നിൻ്റെ ആവശ്യമില്ല. അപ്പോൾ പെട്ടെന്ന് നമുക്ക് എങ്ങനെയാണ് റെസിപ്പി റെഡിയാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ വേണ്ടത് പഞ്ചസാര ഒന്ന് കരിച്ചെടുക്കുകയാണ്. കരിച്ചെടുക്കുക മീൻസ് ഒന്ന് ഉരുക്കിയെടുക്കണം. അപ്പോൾ അതിനകത്തേക്ക് 3/4 കപ്പ് പഞ്ചസാര, 1 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചിട്ട് വെച്ചിട്ടുണ്ട്. അതൊരു മീഡിയം ഹീറ്റിൽ വെക്കണം. ഒത്തിരി കുറച്ചും വെക്കരുത്, ഒത്തിരി കൂട്ടിയും വെക്കരുത്. അപ്പോൾ അതിനകത്ത് തവി ഉപയോഗിച്ച് ഇളക്കുകയേ ചെയ്യരുത് കേട്ടോ. അപ്പോൾ പിന്നെ ബുദ്ധിമുട്ടാവുക, അതൊന്ന് ഉരുകി വരണം. അപ്പോൾ അതിൻ്റെ അടുത്ത് തന്നെ നിന്ന് പഞ്ചസാര ഉരുക്കിയെടുക്കുക എന്നുള്ളതാണ് ഏറ്റവും ആദ്യം ചെയ്യേണ്ടത്. അപ്പോൾ അതിൻ്റെ നിറം ഒന്ന് കറക്റ്റായിട്ട് കിട്ടണം. ഇങ്ങനെ ഒന്ന് ഇങ്ങനെ പാനൊന്ന് ചെരിച്ചൊക്കെ കൊടുക്കാം. പക്ഷേ സ്പൂണിട്ട് ഇളക്കിയാൽ അത് കാരമലൈസ് പോലെ കട്ടയായി പോകും, ഭയങ്കര പാടായിരിക്കും. അപ്പോൾ ഒന്ന് സമയം കൊടുക്കാൻ നോക്കൂ. ഇങ്ങനെ വരുമ്പോൾ പയ്യെ ഒന്ന് പാത്രമൊക്കെ ഒന്ന് ചെരിച്ച് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് ഉരുകിയിട്ട് വേണം നമുക്ക് തവിയിട്ട് ഇളക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ സൈഡിൽ നിന്നൊക്കെ നിറം വ്യത്യാസം വന്നു തുടങ്ങി. എല്ലാം ഉരുകി കഴിയുമ്പോൾ നമുക്ക് സ്പൂണിട്ടൊന്ന് ഇളക്കാം. ഇത് ഉരുക്കി മാറ്റി വെക്കുമ്പോൾ അത് തണുത്ത് ബാക്കിയെല്ലാം ചെയ്യുമ്പോഴത്തേക്ക് ഇത് തണുത്ത് റെഡിയായിട്ട് വരും. അപ്പോൾ ഏകദേശം ആയി തുടങ്ങി. നിറം നല്ല കറക്റ്റ് ആ കളറ് കിട്ടണം കേട്ടോ. അപ്പോഴാണ് നമുക്ക് നല്ല കേക്കിന് നിറം കിട്ടുള്ളൂ. ഒത്തിരി കരിഞ്ഞു പോവുകയും ചെയ്യരുത്. അപ്പം കരിചൊവ വരും കേക്കിൽ. അപ്പോൾ ഞാൻ സ്റ്റവിൽ വെച്ചാണ് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും തയ്യാറാക്കി എടുക്കുന്ന നോക്കാം. നമുക്ക് വീട്ടിലുള്ള സാധനങ്ങൾ തന്നെയാണ്. ഞാൻ ഡ്രൈ ഫ്രൂട്ട്സ് നോക്കും. അപ്പോൾ ഉരുകി കഴിഞ്ഞപ്പോൾ ഞാൻ സ്പൂണിട്ട് ഇളക്കി തുടങ്ങി കേട്ടോ. ഡ്രൈ ഫ്രൂട്ട്സ് ഞാൻ കഴിഞ്ഞ വർഷം സോക്ക് ചെയ്ത് വെച്ചിരുന്ന എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഇല്ലെങ്കിൽ നമുക്ക് ജ്യൂസിൽ സോക്ക് ചെയ്യാം, ആൽക്കഹോളിൽ സോക്ക് ചെയ്യാം. അതിൻ്റെ റെസിപ്പി ഞാൻ നേരത്തെ ഇട്ടിട്ടുള്ള അതിൻ്റെ ലിങ്ക് ഇടുക കേട്ടോ. അപ്പം നോക്കൂ, ഒരല്പോടെ നിറം കിട്ടണം കേട്ടോ നമുക്ക്. ഇനി ഞാൻ പറഞ്ഞ പോലെ പഞ്ചസാര ഒഴുക്കാൻ വെച്ചാൽ നമ്മൾ അവിടെ തന്നെ നിന്ന് നിന്ന് റെഡിയാക്കി എടുക്കണം. ഒരല്പം കളറും കൂടെ വേണം, നന്നായിട്ട് കുറച്ചും കൂടി ഉരുകി വരാനുണ്ട്. നിറം ഏകദേശം മാറി തുടങ്ങി. ഒരല്പം നിറം കിട്ടിക്കോട്ടെ. അത് കഴിഞ്ഞിട്ട് അതിനകത്തേക്ക് ഒരു ചെറിയ ചൂടുവെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഒഴിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, പൊട്ടിത്തെറിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ സൂക്ഷിച്ചിട്ട് വേണം റെഡിയാക്കി എടുക്കാൻ. നിറമൊക്കെ ഓക്കെ പെർഫെക്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളം, ലൂക്ക് വാട്ടർ ഒഴിച്ചു കൊടുക്കാം. 1/2 കപ്പ് വെള്ളം ഒഴിക്കുന്നുണ്ട് ഞാൻ. നോക്കൂ, അപ്പോൾ പറഞ്ഞ പോലെ ദൂരെ മാറി നിന്നിട്ട് ഒഴിക്കാം. 2 പ്രാവശ്യമായിട്ട് ഒഴിച്ചു കൊടുത്തു. Perfect colour. ഇത് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞിട്ട് ഇനി ഇളക്കുന്നതിന് കുഴപ്പമില്ല. ഇളക്കിയിട്ട് ഒരു 2-3 മിനിറ്റ് കൂടെ ഒന്ന് തിളപ്പിച്ച് ഒന്ന് കുറുക്കിയെടുക്കാം. അപ്പോൾ 3 മിനിറ്റ് കറക്റ്റ് ഞാൻ തിളപ്പിച്ചു. അതൊന്ന് തീ ഓഫ് ചെയ്യാം. അതൊരു ലൂസ് കൺസിസ്റ്റൻസി പോലെ തോന്നും, പക്ഷേ തണുത്ത് കഴിയുമ്പോൾ നല്ല പെർഫെക്റ്റ് കുറുകിയ രൂപത്തിൽ കിട്ടും കേട്ടോ. നല്ല പെർഫെക്റ്റ് കളറായിട്ടിരിപ്പില്ലേ. ഇനി ഇത് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. അപ്പോഴത്തേക്കും നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസുകളെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം നമുക്ക്.
ഡ്രൈയും വെറ്റും കൂടെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ വളരെ സിമ്പിളായിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു കേക്കിൻ്റെ റെസിപ്പിയാണ് നമ്മൾ ഷെയർ ചെയ്യുന്നത്. എൻ്റെ കേക്ക് റെഡിയാക്കിയിട്ട് ക്രിസ്മസിന് മുമ്പ് തീർന്നു. ഇനി എനിക്ക് 2-3 ഇതിപ്പോൾ എല്ലാവർക്കും റെഡിയാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് ഞാൻ ഇട്ടത്. ഇനി എനിക്ക് 1-2 പ്രാവശ്യം കൂടെ ബേക്ക് ചെയ്യാനുണ്ട്. അത് ഞാൻ ഓവനിൽ വെച്ചാണ് കേട്ടോ ബേക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇത് തണുക്കാനായിട്ട് മാറ്റി വെച്ചിട്ട് നമുക്കൊരു വലിയ ബൗൾ എടുക്കാം നമുക്ക്. അപ്പോൾ പെർഫെക്റ്റായിട്ട് വന്നപ്പോൾ അത് ഓഫ് ചെയ്തു. ഇനി തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഞാൻ പറഞ്ഞ പോലെ ഇപ്പോൾ ലൂസ് പോലെ തോന്നുമെങ്കിലും അത് തണുത്ത് കഴിയുമ്പോൾ കറക്റ്റ് പാകമാവും കേട്ടോ. 3 മിനിറ്റ് കൃത്യം തിളപ്പിച്ചു. പെർഫെക്റ്റ് കളറിൽ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് മാറ്റി വെക്കാം. ഒരു വലിയ ബൗൾ എടുക്കാം. അതിനകത്തേക്ക് കാൽ കപ്പ്, ചെറിയ നമ്മളെടുക്കുന്ന മെഷറിംഗ് കപ്പിൻ്റെ അളവിനുള്ള എല്ലാം എടുക്കണം കേട്ടോ. കാൽ കപ്പ് പാല്, കാൽ കപ്പ് വെജിറ്റബിൾ ഓയിൽ, അത് രണ്ടും കൂടെ മിക്സ് ചെയ്യുക. അപ്പോൾ എഗ്ഗില്ലാത്തതാണ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത് ഈ വർഷം. അതിനകത്തേക്ക് 1 ടീസ്പൂൺ വനില എസൻസ് ചേർത്ത് കൊടുക്കുക. അതും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. വളരെ സിമ്പിളാണ്. ബീറ്ററില്ല, എഗ്ഗില്ല, ഓവൻ വേണ്ട, ജസ്റ്റ് എല്ലാം കൂടെ മിക്സ് ചെയ്യുക. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് പൊടികൾ 1 കപ്പ് പ്ലെയിൻ ഫ്ലോർ ചേർത്ത് കൊടുക്കുക. അരിച്ചിട്ട് ചേർക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഒരു ചെറിയ കേക്കാണ്. അപ്പോൾ ആദ്യമൊക്കെ ആയിട്ട് റെഡിയാക്കി എടുക്കുന്നവർക്കും തയ്യാറാക്കി നോക്കാൻ പറ്റുന്നതാണിത്. അത് അരിച്ച് മാറ്റിയിട്ട് നമുക്കതിനകത്തേക്ക് ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കണം. ബേക്കിംഗ് പൗഡർ 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർത്തു. ഇനി നമുക്കൊരു അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർക്കാം. അതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ ചേർക്കണം കേട്ടോ. അതിനകത്ത് പൊടി സിനമൺ പൗഡർ നല്ലതാണ്, നമുക്ക് 2 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മിക്സ്ഡ് ഹെർബ് ഒരു കാൽ ടീസ്പൂണും ചേർക്കുന്നുണ്ട് ഞാൻ. അതും അരിച്ചിട്ട് ചേർക്കണം. പിന്നെ ജാതിക്കാക്കുരു നട്ട്മെഗിൻ്റെ പൗഡറും ഒരു കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ മിക്സ് ചെയ്യുക.
ഒരു വുഡൻ കൈ ഉപയോഗിച്ചോ ഒരു സ്പാച്ചില ഉപയോഗിച്ച് മിക്സ് ചെയ്യുക. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഷുഗറിൻ്റെ സിറപ്പുണ്ടല്ലോ, അതും കൂടെ ചേർത്ത് കൊടുത്തു. നോക്കൂ, നല്ല തിക്കായിട്ട് കിട്ടുന്നുണ്ട്. ഇനി നട്ട്സ് ഞാൻ വാൽനട്ടും കാഷ്യൂനട്ടും ഓരോ ടേബിൾ സ്പൂൺ വീതം നുറുക്കിയത് ചേർത്തു. ഒരു കപ്പ് സോക്ക് ചെയ്ത് വെച്ചു. ഞാൻ കഴിഞ്ഞ വർഷമേ സോക്ക് ചെയ്ത് വെച്ചാൽ അതിൻ്റെ ഭരണി പൊട്ടിക്കുമ്പോൾ തന്നെ നല്ല മണമാണ് കേട്ടോ. ഒരു കപ്പ് അതും ചേർത്ത് കൊടുത്തു. എല്ലാം കൂടെ ഒന്ന് യോജിപ്പിക്കുക. അപ്പോൾ നമ്മുടെ ബാറ്റർ റെഡിയായി. ഒരു കേക്ക് ടിൻ റെഡിയാക്കി വെച്ച്, ചെറിയ കേക്ക് ടിൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ആദ്യം ഞാൻ സ്റ്റവിൽ വെച്ചുണ്ടാക്കുമ്പോൾ അതിനകത്ത് ഒരു കട്ടിയുള്ള പഴയ ഏതെങ്കിലും ഒരു പാത്രം, നല്ല അടി കട്ടിയുള്ള പാത്രം വേണം. അപ്പോൾ അതിനകത്ത് കേക്കിൻ്റെ അടി കരിഞ്ഞു പോകാൻ വളരെ ചാൻസ് കൂടുതലാണ്. നിങ്ങൾ ടിന്ന് ഒരു ഡബിൾ ലെയർ കൊടുത്താലും കുഴപ്പമില്ല. ഞാൻ സൈഡിലും താഴെയും ലെയർ കൊടുത്തിട്ടുണ്ട് ബട്ടർ പേപ്പർ വെച്ച്. അപ്പോൾ ഒന്ന് ഒരു 10 മിനിറ്റ് ആ പാൻ കട്ടിയുള്ള അടി കട്ടിയുള്ള പാൻ ചൂടാക്കുക. അപ്പോൾ ലെയർ ചെയ്ത ടിന്നിലേക്ക് എൻ്റെ ബാറ്റർ ചേർത്ത് കൊടുക്കുക. ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് ടാപ്പ് ചെയ്തിട്ട് നമ്മൾ പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന പാനിൻ്റെ മുകളിലേക്ക് ഒരു തട്ട് വെച്ചെടുക്കുക. സ്റ്റീലിൻ്റെ എന്തെങ്കിലും ഒരു തട്ട് വെക്കുക ആദ്യം, എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് വെക്കുക. അപ്പോൾ അതിന് വെക്കുന്നതിന് മുമ്പ് ചെറി ഞാൻ നുറുക്കാതെ വെച്ചിട്ടുണ്ടെന്ന് ഡിപ്പായിപ്പോയി. കാഷ്യൂ ഒക്കെ വെച്ചൊന്ന് ഡെക്കറേറ്റ് ചെയ്യാം നമുക്ക് കേക്ക്. അത് കഴിഞ്ഞിട്ട് നമ്മൾ പ്രീ ഹീറ്റ് ചെയ്തപോലെ ഇട്ടിരിക്കുന്ന പാൻ ചൂടാക്കിയിട്ടുണ്ടല്ലോ, അതിനകത്തേക്ക് ഒരു തട്ട് വെച്ച് അതിനകത്തേക്ക് വെച്ച് കൊടുക്കുക. അപ്പോൾ എൻ്റെ ഒരു പഴയ കട്ടിയുള്ളൊരു സോസ് പാൻ വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിലൊരു സ്റ്റീലിൻ്റെ ഒരു തട്ട് വെച്ചിട്ടുണ്ട്, അതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുക. ഇപ്പോൾ നമ്മളൊരു പ്രീ ഹീറ്റ് ചെയ്ത പോലെയാണ് ഇട്ടേക്കണത്. ഇട്ട് കൊടുത്തിട്ട് ഒരു ലോ മീഡിയത്തിൽ വെക്കണം കേട്ടോ. ഒരു 10 മിനിറ്റ് ഒരു നല്ല ഹീറ്റിൽ വെച്ചിട്ട്, മീഡിയം ഹീറ്റിൽ വെച്ചിട്ട് പിന്നെ ലോ മീഡിയം ആക്കി ഒരു 30 to 35 minute കഴിയുമ്പോഴത്തേക്കും എൻ്റെ കേക്ക് റെഡി ആയിട്ടുണ്ട്. ഇത് ചെറിയ താന്നു പോയി, പക്ഷേ ബാക്കിയൊക്കെ ഓക്കെയാണ്. നമുക്കൊന്ന് കുക്കായി ഒന്ന് നോക്കാം. ഇത് കുക്കായി കഴിഞ്ഞപ്പോൾ അത്ര നമ്മൾ ഓവനിൽ വെക്കുമ്പോൾ നല്ല നിറം കിട്ടില്ല കേട്ടോ. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ ഇച്ചിരി നിറം വ്യത്യാസം വരും. നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഇത് എടുത്തിട്ട് അതിനകത്ത് തന്നെ വെക്കരുത് കേട്ടോ, അഗെയിൻ കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഇത് ഡിമോൾഡ് ചെയ്ത് മാറ്റി വെക്കണം കൂൾ ചെയ്യാൻ. കേക്ക് ടിന്നിന് ചെറുത് ചൂടായി കഴിയുമ്പം അത് മാറ്റിയിട്ട് ഞാൻ വെക്കട്ടെ. അപ്പോൾ സൂപ്പർ ടേസ്റ്റ് ആയിരുന്നുണ്ട്. കേക്ക് ക്രിസ്മസിന് മുമ്പ് തന്നെ തീർന്നു പോയിട്ടോ. അപ്പോൾ thank you for watching G&B Vlogs. Bye.